ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ച BJP നേതാവിന്റെ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം രാഹുൽ ഗാന്ധി ഒരു ചതിയനായി മാറ്റാനുള്ള വലിയ ശ്രമം നടത്തുന്നതായ ഒരു തോന്നലുണ്ട്. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നടക്കുന്നത്. അസീം മുനീറിന്റെയും രാഹുൽ ഗാന്ധിയുടെ ചിത്രം ഒരുമിച്ച് ചേർക്കുകയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെ മുൻപുള്ള നേതാക്കളായി ഉപമ ചെയ്യുകയാണ്. എന്തായിരിക്കും, രാഹുൽ ഗാന്ധി ഒരു ചതിയനാണോ?
ആഭ്യന്തരമായി ഒരു ശത്രു, വൈദേശികമായി മറ്റൊരു ശത്രു, ഈ രീതിയിലാണ് നററ്റീവ് പോകുന്നത്. വിദേശത്തുള്ള ശത്രു ഐഡന്റിഫയബിൾ ജനറൽ അസിം മുനീർ, അത് പാകിസ്ഥാന്റെ സൈനിക മേധാവി. ആഭ്യന്തര ശത്രു നമ്മുടെ സ്വന്തം പ്രതിപക്ഷ നേതാവ്. ഇങ്ങനെ ഒരു നററ്റീവ് നൽകാനാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്കവും കാണാം താളിയും ഒടിക്കാം, അല്ലെങ്കിൽ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് മെച്ചം. യുദ്ധമാണെങ്കിലും സമാധാനമാണെങ്കിലും പ്രതിപക്ഷത്തിനിട്ടൊരു കൊട്ടുകൊടുക്കാൻ ഒക്കുന്ന ഒരു വഴിയും ഭരണപക്ഷം ഉപേക്ഷിക്കുന്നില്ല. അത് ജനാധിപത്യത്തിൻ്റെ ഒരു ചാരുതയാണോ, വൈകല്യമാണോ, സാധ്യതയാണോ? ഇതെല്ലാം പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്. ആ പശ്ചാത്തലത്തിലാണ് ശ്രീ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഒരു പകുതിയും അസിം മുനീർ എന്ന പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ മുഖത്തിൻ്റെ പകുതിയും ചേർന്നുകൊണ്ട് ഒരു ഇന്ത്യ വിരുദ്ധത നിഴലിക്കുന്ന ഒരു ചിത്രം BJPയുടെ IT cell chairperson അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ ചുമതലയുള്ള അമിത് മാളവ്യ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നിട്ട് വെറുതെ അങ്ങ് പുറത്തുവിട്ടതല്ല, അടിക്കുറിപ്പുണ്ട്. അദ്ദേഹമാരാണ് രാഹുൽ ഗാന്ധി ആരാണ്? സാക്ഷാൽ മിർ ജാഫർ. അപ്പം 1780-കളിൽ വരെ ജീവിച്ചിരുന്ന ചതിയൻ ചന്തു, ബംഗാളിലെ ചതിയൻ ചന്തു, അവിഭക്ത ബംഗാളിൻ്റെ നവാബ് സിറാജുദ്ദൗള, സിറാജ് ദൗളയുടെ സേനാനായകൻ അല്ലെങ്കിൽ വലിയ ആൾ, അദ്ദേഹത്തിന് വേണ്ടി യുദ്ധം നയിക്കേണ്ടയാൾ, അദ്ദേഹത്തെയാണ് ബ്രിട്ടീഷുകാരൻ റോബർട്ട് ക്ലൈവ് വിലക്ക് വാങ്ങിയത്. അങ്ങനെ സിറാജ് ദൗളയുമായുള്ള വാദയുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിക്കുന്നു, ബംഗാളി നവാബ് പരാജയപ്പെടുന്നു. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ കാല് വയ്ക്കാനുള്ള ഇടം കൊടുത്തതിന് പിന്നിൽ മിർ ജാഫറിൻ്റെ ചതിയാണ്, കൂട്ടും ചതിയാണ്. അപ്പൊ ശത്രു ഉള്ളിൽ തന്നെയാണ് എന്ന് വളരെ വൈകിയാണ് ഈ സിറാജുദ്ദൗള അവസാനത്തെ ബംഗാൾ നവാബ് അറിയുന്നത്. അതുപോലെ ഒരു അന്തരീക്ഷമാണോ ആഭ്യന്തരമായി പ്രതിപക്ഷ നേതാവ് തന്നെയാണോ ആ ഒരു
പക്ഷെ അതിന് വഴിയൊരുക്കി കൊടുക്കുന്ന രാഹുലാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഞെട്ടിക്കുന്ന ചോദ്യമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് എത്ര വിമാനങ്ങൾ തകർന്നു വീണു എന്നത്. ഇത് ദിവസങ്ങളായി ചോദിക്കുന്നൊരു സേനാ മേധാവിയാണ് അസീം മുനീർ. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നു, ഇന്ത്യയിൽ നിന്നും വരുന്നു. ജനങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയുമോ?
പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്കും ഇന്ത്യയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്കും ഒരേ സ്വരമുണ്ടാകുന്നത് സ്വാഭാവികമാണോ? പക്ഷെ രണ്ട് കോണ്ടെക്സ്റ്റിലാണ്. പാകിസ്ഥാൻ്റെ മിലിറ്ററി ജനറൽ ചോദിക്കേണ്ടതാണ്, നിങ്ങൾ ഇത്ര വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടു എന്ന് ഞങ്ങൾക്ക് കണക്കുണ്ട്, നിങ്ങൾക്ക് കണക്കുണ്ടോ? അപ്പം ആഭ്യന്തരമായി ചോദിക്കേണ്ട ചോദ്യമാണോ എന്ന് ചോദിച്ചാൽ ചോദിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എന്തിനും ഒരു സമയമുണ്ട് ദാസ എന്നതാണല്ലോ സിനിമാ വാക്യം, അല്ലേ? ദാസനും വിജയനും തമ്മിലുള്ള ഈ നാടോടിക്കാറ്റിലെയാണെന്ന് തോന്നുന്നു സംസാരം, സിനിമാ സംസാരം. എന്തും അതിൻ്റേതായ ഒരു സമയമുണ്ട് എന്ന് പറയുമ്പോൾ സമയമുണ്ട്, ചോദിക്കാം. നമുക്ക് നേരിട്ട നഷ്ടങ്ങളെക്കുറിച്ച്, കഷ്ടങ്ങളെക്കുറിച്ച്, തിരിച്ചടികളെക്കുറിച്ച് കൂലങ്കഷമായി പരിശോധിക്കണം. പക്ഷെ അതിനൊരു സമയമില്ല. ഇതിൻ്റെ പേരാണ് ഔചിത്യബോധം. ഔചിത്യബോധം പ്രതിപക്ഷ നേതാവ് കാട്ടിയോ? അദ്ദേഹത്തിന് അറിയേണ്ടത് എത്ര വിമാനങ്ങൾ, ഗ്ലോബൽ മീഡിയയും പാകിസ്ഥാൻ മാധ്യമങ്ങളും ഒക്കെ സൂചിപ്പിച്ച കണക്കുകൾ സ്ഥിരീകരിക്കാൻ ഇന്ത്യയുടെ സൈന്യത്തിനാവുമോ? ഇന്ത്യയുടെ സൈന്യം പറഞ്ഞത് നഷ്ടങ്ങളുണ്ടാകും, യുദ്ധമുണ്ടാകുമ്പോൾ നഷ്ടങ്ങളുണ്ടാകും.
രണ്ട് ഭാഗത്തും.
അപ്പം വിദേശകാര്യമന്ത്രി തന്നെ പറയണമെന്നാണ് പറയുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെ പറയണം ഇന്ത്യക്ക് ഇന്ന ഇന്ന നഷ്ടങ്ങളുണ്ടായി. പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് നമ്മുടെ നഷ്ടങ്ങൾ take stock the losses also. കുഴപ്പമില്ല, പ്രഥമ ദൃഷ്ടി എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ വലിയ നഷ്ടങ്ങളുണ്ടായി. അങ്ങനെ അധികം നഷ്ടങ്ങൾ ഉണ്ടായതായി കണക്കുകളില്ല, തെളിവുകളുമില്ല, നിലവിൽ തെളിവുകളില്ല. ഇപ്പം ലോകമാധ്യമങ്ങൾക്കൊക്കെ ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നത് ഇരുമ്പ് മറയ്ക്കുള്ളിലെ രാജ്യമൊന്നുമല്ല. ചൈനയ്ക്കകത്തേക്ക് പ്രവേശിച്ചാൽ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല, വടക്കൻ കൊറിയയ്ക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ഒരു സൂചനയുമില്ല. പക്ഷേ ഇന്ത്യയെക്കുറിച്ചൊരു ധാരണയുണ്ട് വിദേശ രാജ്യങ്ങൾക്ക്. ചാരക്കണ്ണുകളില്ലേ, CIAയുടെയും മൊസാദിൻ്റെയും അല്ലെങ്കിൽ റഷ്യൻ ഏജൻസികളുടെയും ചൈനീസ് ചാരക്കണ്ണുകളില്ലേ? ഈ ചാരക്കണ്ണുകൾക്ക് ഒരു വിമാനം താഴെ പോയാൽ ഇത് കണ്ടെത്താനുള്ള ചാര സ്പൈയിങ് സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഉണ്ടായിരിക്കെ ഈ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ 5 വിമാനങ്ങൾ പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിമാനത്തിന് ചിലപ്പോൾ,
അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ അറിയാലോ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ 5-6 യൂണിറ്റാണ് ഈ മേഖലയിലേക്ക് പറഞ്ഞു വിട്ടത്.
അതായത് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ, ടെലിമാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ പിന്നെ ഷിരൂർ ദൗത്യം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് വലിയ ദൗത്യവുമായി ഇറങ്ങുന്നത്. അത് സാധ്യതകളാണ് തീർച്ചയായും. The nation wants to know. അപ്പം മാധ്യമങ്ങൾ തീർച്ചയായും റിപ്പോർട്ട് ചെയ്യണം. ഓൺ ഫീൽഡ് റിപ്പോർട്ടിംഗ് ആവശ്യമാണ്. അങ്ങനെ തന്നെയാണ് BBCയും CNNും ABCയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. പക്ഷേ അവിടെ ചെയ്യുമ്പോഴും ഇതിൽ കണക്കുകൾ ഔപചാരികമായി രാജ്യം പുറത്തുവിടുന്ന ഔപചാരികമായ കണക്കുകളല്ലാതെ ഒരു ഇൻഡിപെൻഡൻറ്റ് എസ്റ്റിമേറ്റ്സ് ഈ വിമാനം വീണ ഒരു സൈറ്റിലും ഒരു ലേഖകനും പോയിട്ടില്ല, പ്രിൻറ്റിൻ്റെ ഒരു റിപ്പോർട്ടറും പോയിട്ടില്ല. അപ്പോൾ അത് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ ഔപചാരികമായ സ്ഥിരീകരണം, അതിൽ വിശ്വാസമില്ലാതെ കണക്കുകൾ കൊണ്ടുപോവാ, നഷ്ടങ്ങൾ കണക്ക് കൊണ്ടുപോവാ എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് ഈ പാകിസ്ഥാൻ്റെ സ്വരമല്ലേ അത്. അതുകൊണ്ട് നിഷാനി പാകിസ്ഥാൻ, പാകിസ്ഥാൻ്റെ പരമോന്നത ബഹുമതിയാണ് നിഷാനി പാകിസ്ഥാൻ എന്ന ബഹുമതിക്ക് അർഹനാണ് പ്രധാന പ്രതിപക്ഷ മുഖമായ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എന്ന് BJP Twitter ഹാൻഡിലുകളിൽ പരിഹസിക്കുന്നത് അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നത് ആ പശ്ചാത്തലത്താണെന്ന് തോന്നുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി പറയേണ്ടതാണ്, ചോദ്യങ്ങൾ ചോദിക്കേണ്ടതാണ്. അദ്ദേഹമല്ലാതെ ആരാ ചോദിക്കുക? രണ്ട് വശമുണ്ട്. രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിൻ്റെതായ ഒരു ഡിഫൻസ് ഉണ്ട്. താൻ പ്രതിപക്ഷ നേതാവാണ്, രാജ്യത്തിൻ്റെ ഫണ്ടുകളാണ് ലോക്സഭ അപ്രോപ്രിയേറ്റ് ചെയ്യുന്നത്, സൈന്യത്തിന് വേണ്ടി ആവശ്യത്തിന് തുക ചെലവഴിക്കുന്നുണ്ടോ, ചെലവഴിച്ച തുക പ്രധാനമായി സൈന്യത്തിൻ്റെ വെൽബീയിങ്ങിനാണോ, അത് ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ നമ്മുടെ സൈന്യം കഴിയുന്നുണ്ടോ?
അപ്പൊ ഈ ചോദ്യം BJP അങ്ങനെ വഴിതിരിച്ചു വിടുകയാണെങ്കിൽ അത് രാഷ്ട്രീയപരമായി രാഹുൽ ഗാന്ധിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമല്ലോ. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്ക് തന്നെ അത് മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കില്ലേ?
ഇവിടാണ് എറർ ഓഫ് ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. പരിണതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരൻ ശരിയായ ചോദ്യങ്ങൾ ചോദിക്കും, ശരിയായ സമയത്ത് ചോദിക്കും, ചോദിക്കേണ്ടതായ രീതിയിൽ ചോദിക്കും. രാഹുൽ ഗാന്ധി ചോദിച്ചത് ശരിയായ ചോദ്യമാണ്, ശരിയായ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. പക്ഷേ ശരിയായ സമയമാണോ, ശരിയായ രീതിയിലാണോ, ശരിയായ കോണ്ടെക്സ്റ്റിലാണോ, ശരിയായ ആളുകളോടാണോ ചോദിച്ചത്? ഇവിടെയാണ് ഒരു കൺഫ്യൂഷൻ ഉള്ളത്. അവിടെയാണ് രാഹുൽ ഗാന്ധി കുറച്ചുകൂടി പക്വത കാട്ടേണ്ടിയിരിക്കുന്നു എന്ന് സ്വതന്ത്രമായി നിരീക്ഷിക്കുന്നു. ചോദിച്ച ചോദ്യങ്ങൾക്ക് അസ്തിത്വമുണ്ട്, തീർച്ചയായും ചോദിക്കേണ്ടതാണല്ലോ, പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമാണ്. പക്ഷേ രാജ്യമൊരു പ്രത്യേക സാഹചര്യത്തിലൂടെ പോകുമ്പോൾ, യുദ്ധസമാനമായ, യുദ്ധമല്ല, യുദ്ധം നടന്നിട്ടില്ല, സമാനമായ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ പൊതുവെ ചെയ്യുന്നത് എന്താണ്? നാഷണൽ ഗവൺമെൻറ്. രണ്ടാം ലോകമഹായുദ്ധകാലത്തൊക്കെ നമ്മൾ കണ്ടതാണ് ഒരു ദേശീയ സർക്കാർ. ഇപ്പോൾ ഇസ്രായേൽ യുദ്ധത്തിലൂടെ കടന്നു പോകുമ്പോൾ എപ്പോഴും ദേശീയ സർക്കാരാണ്. പ്രതിപക്ഷത്തെ അംഗങ്ങളെ ഉൾപ്പെടെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തി ഒരു ദേശീയ ഗവൺമെൻറ് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തിന് ഒരൊറ്റ സ്വരമാണ്. അപ്പം ഇവിടെ പാർലമെൻ്ററി കമ്മിറ്റിയിൽ ഉൾപ്പെടെ അംഗങ്ങളുടെ സെലക്ഷനിൽ ഉൾപ്പെടെ വലിയ ചക്കളത്തി പോരാട്ടം നടന്നു. ഇവിടെ കോൺഗ്രസിൽ നിന്ന് വിമർശനമുണ്ടായി, കോൺഗ്രസിനെ കൺസൾട്ട് ചെയ്തില്ല എന്ന വിമർശനമുണ്ടായി. പക്ഷേ ആ വിമർശനം ന്യായമാണ്. അത് കൺസൾട്ട് ചെയ്യേണ്ട ചുമതല BJPക്കുണ്ട്, ഉറപ്പായിട്ടുണ്ട്, ദേശീയ നേതൃത്വത്തിനുണ്ട്. പക്ഷേ അത് ഒരു പരിധി ലംഘിച്ചു എന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അത് പാകിസ്ഥാൻ അനുകൂലമായി വരും. ഇന്ത്യയുടെ പ്രതിപക്ഷം ഇപ്പോൾ ഉയർത്തുന്ന വിരുദ്ധമായ സ്വരങ്ങൾ പാകിസ്ഥാൻ ലോക വ്യവസ്ഥിതിയിൽ ഇപ്പം നാളെ നോക്കൂ, ബിലാവൽ ഭുട്ടോ സഞ്ചരിക്കുകയാണ് ലോകത്ത്. അദ്ദേഹം പറയാൻ പോകുന്നത് എന്താണ്? നോക്കൂ, ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞിരിക്കുന്നത് ഇത്ര വിമാനങ്ങൾ താഴെ പോയി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയില്ലേ? അത് ഭാരതത്തിന് നഷ്ടമല്ലേ? അത് മുൻകൂട്ടി പ്രീഎംപ്റ്റ് ചെയ്യാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞില്ല എന്നതാണ് ഇവിടെ ഒരു ഖേദകരമായ കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.